ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിയാട്ടെ എനിട്ടത്. കഴിഞ്ഞ ദിവസം വെച്ച കറിയുടെയൊക്കെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് ചോറ് വെച്ച് ആ കറിയൊക്കെ കൂട്ടി ഇന്ന് ചോറുണ്ടു. അത് കഴിഞ്ഞ് അപ്പോൾ എന്തിട്ട് കറി വെക്കാമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം വാങ്ങിയ സാമ്പാർ കഷ്ണങ്ങളിൽ നിന്ന് കുറച്ച് കഷ്ണം എടുത്തിട്ട് സാമ്പാർ പോലെ വയ്ക്കാമെന്ന് വിചാരിച്ചത്. സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കൂട്ടിയിട്ടൊരു കറി. ഏതായാലും രാവിലെ ഉച്ചയ്ക്കൊക്കെ അങ്ങനെ ആ കറി കൊണ്ട് അങ്ങോട്ട് പോയല്ലോ. കഴിഞ്ഞ ദിവസം വെച്ച കറി കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയല്ലോ. ഇനി രാത്രിയിലത്തേക്കല്ലേ വേണ്ടൂന്ന് വെച്ചിട്ട് വറുത്തരയ്ക്കാനൊന്നും പോയില്ല. അപ്പോൾ അരിഞ്ഞെടുത്ത കഷ്ണങ്ങളൊക്കെ കൂടി ഒരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് പച്ചമുളകാണ് ഇട്ടത്. ഏഴ് പച്ചമുളകാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ആവശ്യത്തിന് എടുക്കാം. അതൊക്കെ ഇട്ട് പകുതിയോളം വേവായപ്പോൾ പുളി ഒഴിച്ചു. പിന്നെ കായോട്ട് ഒന്നും കൂടി ഒന്ന് ആവാനായിട്ട് അതവിടെ വെച്ചു. അത് കഴിഞ്ഞ് ആ മുറ്റത്ത് പച്ചമുളക് നിൽക്കണ്ട. അപ്പോൾ രണ്ട് ദിവസമായി പച്ചമുളക് പൊട്ടിക്കണം എന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ അമ്മയും കൂടി പച്ചമുളക് പൊട്ടിക്കാനായിട്ട് പോയി. പച്ചമുളകൊക്കെ പൊട്ടിച്ച് വന്നപ്പോൾ വൈകുന്നേരം ചായക്ക് അവൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൽ വിളയിക്കാമെന്ന് വിചാരിച്ചു. വിളയിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളികേരം, പിന്നെ പഞ്ചസാര. ഷുഗർ ഉള്ളവർക്ക് പഞ്ചസാര ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇതെല്ലാം ഇട്ട് നനയാനായിട്ട് കുറച്ച് വെള്ളം കൂടി തൂവി കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്പി അത് കൂട്ടി അങ്ങനെ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് സാമ്പാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സാമ്പാർ അടുപ്പത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ പരിപാടിക്കൊക്കെ പോയത്. അതിനിടയ്ക്ക് സാമ്പാറായി. അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ സാമ്പാറായപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും വറ്റൽമുളകും ഇട്ട് വറുത്തിട്ട് അങ്ങനെ മാറ്റി വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ പുറത്ത് നല്ല മഴ കേട്ടോ, ഇടിവെട്ടുണ്ടായിരുന്നു അത്യാവശ്യം. അത് കഴിഞ്ഞ് മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈകുന്നേരത്തേക്ക് സാമ്പാർ മാത്രമല്ലേ വെച്ചുള്ളൂ. അപ്പോൾ സാമ്പാർ മാത്രമായിട്ട് എങ്ങനെയാണ് കഴിക്കുക, അതിൻ്റെ കൂടെ എന്തെങ്കിലും വേണ്ടതെന്ന് വെച്ചിട്ട് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി തൊലി കളഞ്ഞെടുത്ത് ഇടിക്കണ കല്ലിലിട്ട് ചതച്ചു. അത് കഴിഞ്ഞ് അത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് എടുത്ത് ചുട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് അത് ചതച്ചു. അത് കഴിഞ്ഞ് അതിലേക്ക് വീണ്ടും ഉള്ളിയിട്ട് വറ്റൽമുളക് ഇതിൻ്റെ കൂടെ യോജിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അതിലേക്ക് ഉള്ളിയിട്ട് ചതച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ചതച്ചിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.